അഞ്ചാം മുതൽ വരെയുള്ള വാക്യങ്ങൾ ന്യായം യും വിശ്വസ്തത കാണിക്കുകയും ചെയ്യുന്നവൻ ഉണ്ടോ ഒരുത്തനെ കാണുമോ എന്ന് എരിസലേമിന്റെ വീദികളിൽ ചുറ്റി നടന്ന് അന്വേഷിക്കുകയും അതിന്റെ വിശാല സ്ഥലങ്ങളിൽ തിരഞ്ഞ അറിയുകയും ചെയ്വിൻ കണ്ടുവെങ്കിൽ ഞാൻ അതിനോട് ക്ഷമിക്കും ഏഹോവയാണ് എന്ന് പറഞ്ഞാലും അവർക്ക് അവിടുമായിട്ട് അത്രേ സത്യം ചെയ്യുന്നത് ഏഹോബേ നിന്റെ കണ്ണ് വിശ്വസ്ഥതയല്ലയോ നോക്കുന്നത് നീ അവരെ അടിച്ചു എങ്കിലും അവർ വേദനപ്പെട്ടില്ല നീ അവരെ ക്ഷയിപ്പിച്ചു എങ്കിലും അവർക്ക് ബോധം കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു അവർ തങ്ങളുടെ മുഖം പാറേക്കാൾ കടുപ്പമാക്കി മടങ്ങി വരുവാൻ അവർക്ക് മനസ്സില്ലായിരുന്നു അതുകൊണ്ട് ഞാൻ ഇവർ അൽപ്പന്മാർ ഗുദ്ധീനർ തന്നെ അവരെ ഹോടവഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയുന്നില്ല ഞാൻ മഹാൻമാരുടെ അടുക്കൽ ചെന്ന് അവരോട് സംസാരിക്കും അവരെ ഹോടെ വഴിയും തങ്ങളുടെ ദൈവത്തിന്റെ ന്യായവും അറിയും എന്നു പറഞ്ഞു എന്നാൽ അവരും ഒരുപോലെ നൂഖം തകർത്ത് കയറു പൊട്ടിച്ചു കളഞ്ഞിരിക്കുന്നു അതുകൊണ്ട് കാട്ടിന്നു സിംഹം വന്ന് അവരെ കൊല്ലും മരുപ്രദേശത്തിലെ ചെന്നായേ അവരെ പിടിച്ചു കൊണ്ടുപോകും പുള്ളിപ്പുലി അവരുടെ പട്ടണങ്ങൾക്കെതിരെ പതിയിരിക്കും അവയിൽ നിന്ന് പുറപ്പെട്ടു വരുന്ന എല്ലാവരെയും പറിച്ച് കീറിക്കളിയും അവരുടെ അതിക്രമങ്ങൾ വളരെയല്ലോ അവരുടെ പിന്മാറ്റങ്ങളും പെരുകിയിരിക്കുന്നു ഞാൻ നിന്നോട് ക്ഷമിക്കുന്നത് എങ്ങനെ നിന്റെ മക്കൾ എന്നെ ഉപേക്ഷിച്ചു ദൈവമല്ലാത്തവയെ ചൊല്ലി സത്യം ചെയ്തു വരുന്നു ഞാൻ അവരെ പോഷിപ്പിച്ച സമയത്ത് അവർ വ്യഭിചാരം ചെയ്യുകയും വേശാഗ്രഹങ്ങളിൽ കൂട്ടമായി ചൊല്ലുകയും ചെയ്തു തീറ്റി തടിപ്പിച്ച കുതിരകളെ പോലെ അവർ മന്നിച്ചു നടന്നു ഓരോരുത്തൻ താൻ താൻറെ കൂട്ടുകാരന്റെ ഭാര്യയെ നോക്കി ചിറാലിക്കുന്നു ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതിരിക്കുമോ ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് ഏഹോടെ അതിന്റെ മതിലുകളിൽ മേൽ കയറി നശിപ്പിപ്പീൻ എങ്കിലും മുടിച്ചു കളയരുത് അതിന്റെ കൊമ്പുകളെ നീക്കി കളവീൻ അവ ഏഹോവുള്ളവ അല്ലല്ലോ ഇസ്രേൽ ഗ്രഹവും മഹിതാ എന്നോട് മഹാദ്രോഹം ചെയ്തിരിക്കുന്നു എന്ന് ഏഹോടെ അരുളപ്പാട് ഞാൻ നിഷേധിച്ചു പറഞ്ഞത് അതവനല്ല നമുക്ക് ദോഷം വരികയില്ല നാം വാളോ ക്ഷാമമോ കാണുകയുമില്ല പ്രവാചന്മാർ കാറ്റായി തീരും അവർക്കരുളപ്പാടില്ല അവർക്കങ്ങനെ ഭവിക്കട്ടെ അതുകൊണ്ട് സൈന്യം തീയുമായ ഏഹോ ഇപ്രകാരം അറി ചെയ്യുന്നു നിങ്ങൾ ഈ വാക്ക് പറഞ്ഞതുകൊണ്ട് ഇതാ ഞാൻ നിന്റെ വായിൽ എൻറെ വചനങ്ങളെ തീയും ഈ ജനത്തെ വിറകും ആക്കും അവർ അതിനിരയായി തീരും ഇസ്രയേൽ ഗൃഹമേ ഞാൻ ദൂരത്തുന്ന് ജാതിയെ നിങ്ങളുടെ നേരെ വരുത്തും എന്ന് ഏഹോവിടെ അരുളപ്പാട് അത് സ്ഥിരതയുള്ള ഒരു ജാതി പുരാതനമായൊരു ജാതി ഭാഷ നിനക്കറിഞ്ഞുകൂടാത്തതും വാക്കു നിനക്ക് തിരിയാത്തതുമായൊരു ജാതി തന്നെ അവരുടെ ആവ തുറന്ന സവക്കുഴി അവരെല്ലാവരും വീരന്മാരത്രേ നിന്റെ പുത്രന്മാരും പുത്രിമാരും ഭക്ഷിക്കേണ്ടെന്ന് നിന്റെ വിളവും നിന്റെ ആഹാരവും അവർ ഭക്ഷിച്ചു കളയും അവർ നിന്റെ ആടുകളെയും കന്നുകാലികളെയും തിന്നു കളിയും അവർ നിന്റെ മുന്തിരി വള്ളികളെയും വൃക്ഷങ്ങളെയും തിന്നു കളിയും നീ ആശ്രയിക്കുന്ന നിന്റെ ഉറപ്പുള്ള പട്ടണങ്ങളെ അവർ വാൾ കൊണ്ട് ശൂന്യമാക്കി കളയും എന്നാൽ നാളിലും ഞാൻ നിങ്ങളെ മുടിച്ചു കളയുകയില്ല എന്നെ ഹോടലപ്പാട് നമ്മുടെ ദയമായി വൈവയൊക്കെ നമ്മോട് ചെയ്യുവാൻ സംഗതി എന്തെന്ന് ചോദിക്കുമ്പോൾ നീ അവരോട് നിങ്ങൾ എന്നെ ഉപേക്ഷിച്ച് നിങ്ങളുടെ ദേശത്ത് ദേവന്മാരെ സേവിച്ചതുപോലെ നിങ്ങൾക്കുള്ളതല്ലാത്ത ദേശത്ത് നിങ്ങൾ അന്യജാതിക്കാരെ സേവിക്കേണ്ടി വരും എന്നുത്തരം പറയണം നിങ്ങൾ ഈ ആക്വഗ്രഹത്തിൽ പ്രസ്താവിച്ചു യഹുദിൽ പ്രസ്ഥമാക്കേണ്ടത് എന്തെന്നാൽ കണ്ണുണ്ടായിട്ടും കാണാതെയും ചെവി ഉണ്ടായിട്ടും കേൾക്കാതെയും ഇരിക്കുന്നു മൂടന്മാരും ബുദ്ധിഹീനരുമായ ജനമേ ഇത് കേൾപ്പിൻ നിങ്ങൾ എന്നെ ഭയപ്പെടുകയില്ലയോ എന്റെ സന്നിധിയിൽ വിറയ്ക്കുകയില്ലയോ ോ എന്നേഹോടെ അകളപ്പാട് ഞാൻ കടലിന് കവിഞ്ഞു കൂടാത്തവണ്ണം നിത്യപ്രമാണമായി മണൽ അതിരാക്കി വെച്ചിരിക്കുന്നു തിരകൾ അലച്ചാലും സാധിക്കയില്ല എത്ര തന്നെ ഇരച്ചാലും അതിർ കടക്കിയില്ല ഈ ജനത്തിന് സാധ്യവും മത്സരവും ഉള്ള ഒരു കൃത്യമുണ്ട് അവർ സടിച്ചു പോയി കളഞ്ഞിരിക്കുന്നു മുൻമഴയും പിന്മഴയും ഇങ്ങനെ നമുക്ക് അതാത് സമയത്ത് വേണ്ടുന്ന മഴ തരികയും കൊയ്ത്തിനുള്ള കാലവധി പാലിച്ചു തരികയും ചെയ്യുന്ന നമ്മളതേ മായ യോഹവേനായി ഭയപ്പെടുക എന്ന് അവർ ഹൃദയത്തിൽ പറയുന്നതുമില്ല ഇവ മാറിപ്പോവാൻ നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ കാരണം നിങ്ങളുടെ പാപങ്ങളാൽ ഈ നന്മയ്ക്ക് മുടക്കം വന്നിരിക്കുന്നു എന്റെ ജനത്തിന്റെ ഇടയിൽ ദുഷ്ടന്മാരെ കാണുന്നു അവർ വേടന്മാരെ പോലെ പതിയിരിക്കുന്നു അവർ കുടുക്കു വെച്ച് മനുഷ്യരെ പിടിക്കുന്നു കൂട്ടിൽ പക്ഷി നിറഞ്ഞിരിക്കുന്നത് പോലെ അവടെ വീട്ടിൽ വഞ്ചന നിറഞ്ഞിരിക്കുന്നു അങ്ങനെ അവർ മഹാന്മാരും ധനവാന്മാരുമായി തീർന്നിരിക്കുന്നു അവർ പുഷ്ടി വെച്ചു മിന്നുന്നു ദുഷ്കാര്യങ്ങളിൽ അവർ കവിഞ്ഞിരിക്കുന്നു അവർ അനാഥന്മാർക്ക് ഗുണം വരുത്തക്കവണം അവരുടെ വ്യവഹാരം നടത്തുന്നില്ല ദരിദന്മാർക്ക് ന്യായപാലനം ചെയ്യുന്നതുമില്ല ഇവ നിമിത്തം ഞാൻ സന്ദർശിക്കാതിരിക്കുമോ ഇങ്ങനെയുള്ള ജാതിയോട് ഞാൻ പകരം ചെയ്യാതിരിക്കുമോ എന്ന് ഏഹോടെ ഉള്ളപ്പാട് വിസ്മയവും ഭയങ്കരമായുള്ളത് ദേസ്തു സംഭവിക്കുന്നു പ്രവാചന്മാർ വ്യാജമായി പ്രവചിക്കുന്നു പുരോഹിതന്മാരും അവരോടൊരു കൈയായി നിന്ന് അധികാരം നടത്തുന്നു എന്റെ ജനത്തിന് അതിഷ്ടമാകുന്നു എന്നാൽ ഒടുക്കം നിങ്ങൾ എന്ത് ചെയ്യും യോഗ്യമാകുന്നു ബാറിക്കുമോ